Hello guys, Yoo too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, Yoo too Cee മീഡിയയുടെ ബിഗ് ബോസ് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യാ
എന്താണ് ഇന്നത്തെ പരിപാടി? എന്താണ് മുത്തുമണിയെ പറയും, നിങ്ങൾ പറയും, എന്ത് പറയും?
പറഞ്ഞോ പറഞ്ഞോ. ആ നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് വേണം. അപ്പം ബൈ, നാളെ വരാം.
ഇതിട്ടിട്ട് വേണം, ഇനി കമൻസ് വന്നിട്ട് വേണല്ലേ?
കേട്ടിട്ട് നാളെ വന്നിട്ട് വേണ്ട ഇത് പറയാൻ.
ശരി, അത് ലൈവൊന്നല്ലല്ലോ അല്ലേ?
ലൈവ് ഞങ്ങൾ വരുന്നുണ്ട് കേട്ടോ.
അതെ. ഓ ഇത് ഞാൻ കരുതി കഴുത്തിലെങ്ങാനും കുടുങ്ങിയെന്ന്.
അതൊരു വേറെ, അതൊരു ആ അത് പിടിച്ച വള്ളി പിടിക്കാം.
നമുക്ക് വള്ളി പിടിച്ച് വള്ളി
അത് ആ പിടിച്ച സ്ഥിതിക്ക് ഏതെങ്കിലും വള്ളി പിടിക്കുന്നതായിരിക്കും നല്ലത്.
നല്ലൊരു വള്ളി പിടിക്കാം അല്ലേ?
ആ പിടിച്ചു കഴിഞ്ഞിട്ട് അവസാനം നേരത്തെ സംഭവിച്ചാൽ സംഭവിക്കും വേണം, കൂശിക്ക് കിടക്കണം.
കുടുങ്ങണം. അങ്ങനെ കുടുങ്ങിയ അതിന് ഒരു തലല്ലേ, അപ്പുറത്തെ തല, ആ അത് നീയും കെട്ടണം, മനസ്സിലായോ?
അത് ഞാൻ ഉണ്ടാവുന്നല്ലേ. നൈസായിട്ട് ഒരു വള്ളി പിടിച്ചാൽ മതി കേട്ടോ.
നീ കെട്ടേണ്ടത് എങ്ങനെ അറിയോ? നിന്റെ കഴുത്തിലല്ല, നേരെ മുകളിലേക്ക് കെട്ടരുത് കേട്ടോ.
അപ്പുറത്തെ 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 കമ്പേ കേട്ടോ.
ഇവൻ നേരെ ഉത്തരത്തിലേക്ക് കെട്ടുപോയി. ഒരു തലപടി ഒരു തലപടി. അത് ശരി, അത് നടക്കൂല കേട്ടോ.
വള്ളി പിടിക്കുമ്പോ അങ്ങനെയൊക്കെ പിടിക്കണം.
എന്താണ് വള്ളി? എന്താണ് ഡാർക്കാണ് കേട്ടോ, ബ്ലാക്കാണ് കേട്ടോ വള്ളി. ബ്ലാക്ക് പിടിച്ചാലോ കുറച്ച് ഡാർക്ക് ആയിക്കോട്ടെ പരിപാടി.
ബ്ലാക്ക് തന്നെ പിടിച്ചു.
ബിഗ് ബോസിനെതിരെ എന്തെങ്കിലും പറഞ്ഞാലോ?
ബിഗ് ബോസിനെതിരെ പറയുമ്പോ ലാലേട്ടനെതിരെ പറയണം, ബിഗ് ബോസിന്
ലാലേട്ടനെതിരെ പറയില്ല. ലാലേട്ടനെ വെറുതെ എന്തിനാ പറയുന്നത്?
അല്ല. അപ്പോഴാണ് ഒരു വള്ളി കൊടുത്ത കറക്റ്റ് ആവുള്ളൂ.
അത്രക്ക് വേണോ?
ഓക്കെ, പിടിച്ചതൊന്നും പോരെ അല്ലേ?
കാര്യം ഉണ്ടാകുമ്പോൾ പറയുന്നല്ലേ എന്നെ ശരി. ആ അത്രക്ക് വേണോ? ഏ ആ അല്ല, ഒരു ഒരു വീഡിയോ, ഒരു വിവാദമുണ്ട്.
പിടിച്ച വള്ളിയൊന്നും പോരാലേ. ഓക്കെ, വിവാദം വല്ലതും ഉണ്ടോ? ഉണ്ട്. ആ വിവാദമാണ്.
അതായത് ഒരു വീഡിയോ ഞാനേ ഒരു നാലഞ്ച് ദിവസം മുമ്പ് കണ്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു.
ഓക്കെ,
അതായത് നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവൻ തുടങ്ങാൻ പോവുകയാണ്.
ആ
അപ്പോൾ എല്ലാ പ്രഡിക്ഷൻ ലിസ്റ്റിലും സാധാരണ വരാറുള്ള ഒരാളാണ് മായ വിശ്വനാഥ്.
ഓക്കെ, സത്യം കേട്ടോ. ഈ ഈ അടുത്ത് എനിക്ക് തോന്നുന്നു സെവന്റെ പ്രഡിഷൻ ലിസ്റ്റിലാണെങ്കിലും ഒരുപാട് ഇതിൽ കണ്ടിട്ടുള്ള മായ വിശ്വനാഥിന്റെ പേര് അതിന് മുന്നേ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ.
ആ അതെ ആ അതെ. അപ്പോൾ അതെ, അപ്പോൾ ആളതിനെക്കുറിച്ച് പ്രതികരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്.
ഓക്കെ, പ്രതികരണമാണല്ലോ. നമ്മൾ അടിച്ചു പൊളിക്കാം.
ആ അതെ.
എടുക്ക്.
അപ്പോൾ ഇതിലെന്താണ് വള്ളി എന്ന് ചോദിച്ചാൽ, ഇത് ചെറുതായിട്ട് നമുക്ക് ബിഗ് ബോസിനെതിരെ പറയാൻ കാരണമാകുന്നൊരു വീഡിയോ ആയിരിക്കും.
ആ
അപ്പോൾ മിക്കവാറും ഇത് വള്ളിയാവും.
ഓക്കെ ഓക്കെ, എന്താണെങ്കിലും പിടിക്കണം.
അതെ, നമ്മളെന്തായാലും അതായത് ബിഗ് ബോസിനെ കുറിച്ച് സംസാരിക്കാനായിട്ടിരിക്കുന്നു, എന്നിട്ട് നിങ്ങൾക്ക് ആ പരിപാടി ഇഷ്ടമല്ല, നിങ്ങളതിനെക്കുറിച്ച് എതിരെ പറയുന്നു എന്നുള്ളതൊരു നെഗറ്റീവ് കാര്യമാണല്ലോ.
അതെ,
അതാണ് ഈ വള്ളി എന്നുള്ളത് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇനി അതിൽ നിന്ന് വേറെ എന്തെങ്കിലും വള്ളി വരുമോ എന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ.
ഓക്കെ, അതിനി കാണുമ്പോ അറിയാം ബാക്കി ഏതൊക്കെ പിടിക്കാറുണ്ടെന്ന് വള്ളി.
അതെ അതെ. ഓക്കെ, നീ ആ വീഡിയോ കണ്ടിട്ടില്ലല്ലോ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ. ആ
മഹേജി, ബിഗ് ബോസിൽ അവസരം ഉണ്ടെന്ന് പറഞ്ഞിട്ട്
ഇല്ല, ഞാൻ വരൂല. പത്ത് കോടി രൂപ തന്നാ വരും.
ഉറപ്പാണ്?
എനിക്ക് പുറത്തിറങ്ങിയാൽ എനിക്ക് ജീവിക്കണ്ടേ? ആണോ?
അപ്പൊ ലാലേട്ടൻ വിളിച്ചാലോ?
ഇല്ല, ആര് വിളിച്ചാലും ബിഗ് ബോസില് അങ്ങനെ ലാലേട്ടൻ വിളിച്ചാൽ ഞാൻ പോകണമെന്നുണ്ടോ ബിഗ് ബോസിൽ?
ഏ
കാരണം ബിഗ് ബോസിൽ ഞാൻ പോണ്ടതായിരുന്നു. ആ രണ്ടായിരത്തി ഇരുപതില് ബിഗ് ബോസ് തുടങ്ങിയപ്പോ തൊട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതില് വിളിച്ച സമയത്ത് എന്റെ സിസ്റ്ററിന്റെ മോന്റെ കല്യാണമായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് വ- അപ്പൊ അവര് പറഞ്ഞു അത് കഴിഞ്ഞിട്ട് വരാലോ, ഓക്കെ എന്ന് പറഞ്ഞു. ഇത് ആർക്കും അറിയാത്തൊരു കഥയാണ്,
ഉം.
ആ.
ഞാൻ ആരോടും പറഞ്ഞിട്ടുമില്ല. അങ്ങനെ അല്ല, എനിക്ക് കോളൊക്കെ എപ്പോഴും വരുന്നുണ്ട്.
അപ്പൊ അവിടുന്ന് ഒരു കോള് വന്നിട്ടേ ഇല്ലേ?
ഈ സീസൺ മാത്രമാണ്, ആറ് സീസൺ വരെ വന്നുകൊണ്ടിരുന്നു. ഇതില് രജിത് കുമാർ സ- അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്താണ് എന്നെ വിളിച്ചത്.
ആ, അതെ.
അപ്പൊ
രണ്ടാമത്തെ സീസൺ അല്ലേ?
ആ രണ്ടാമത്തെ സീസൺ.
രണ്ടാമത് വിളിച്ചപ്പോ ശരിയെന്ന് പറഞ്ഞു. സർപ്രൈസ് പോലെ എന്നെ കേറ്റണം. അപ്പൊ അവര് പറഞ്ഞു രജിത് കുമാർ സാറിന് ഏഹ് എതിരായിട്ട്. ഞാൻ പറഞ്ഞു അങ്ങനെ ആർക്കും എതിരായിട്ട്
അതെ.
ആ
ആ
ഞാൻ പോകില്ല,
കൊള്ളാലോ,
അടിപൊളി
എനിക്ക് എന്റേതായിട്ടുള്ള അഭിപ്രായമുണ്ട്, പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള അഭിപ്രായമുണ്ട്.
ടീംസ്
അങ്ങനെ എല്ലാം ഞാൻ ഫിക്സ് ചെയ്തു, എല്ലാം പോകാൻ വേണ്ടി ചെയ്തു.
ടീമേ,
അപ്പൊ വെള്ളിയാഴ്ച ഇവിടുന്ന് കയറണം, ഫ്ലൈറ്റ് ടിക്കറ്റ്.
ഇത് വള്ളി തന്നെയാ.
പക്ഷെ വെള്ളിയാഴ്ച രാവിലെ ഇപ്പം
ഇത് വള്ളിയാ.
രണ്ട് വള്ളി പിടിച്ചോ.
ഇവരിങ്ങനെ അതിരാവിലൊക്കെ ചാനലിൽ നിന്ന് വിളിക്കും. വെള്ളിയാഴ്ച രാവിലെ ഒരു രാവിലെ ഇപ്പൊ എനിക്ക് തോന്നി ഇവരെന്നെ ചീറ്റ് ചെയ്യുമെന്ന് എന്റെ മനസ്സ് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാനെല്ലാം എനിക്ക് കിട്ടിയ വേറെ വർക്കിൽ നിന്ന് ഞാൻ മാറി. ആഹ് ഒരു ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പം ഏഷ്യാനെറ്റിലെ നേരത്തെ ഉണ്ടായിരുന്ന പി ആർ പുള്ളി പുള്ളിയാണ് എന്നെ കൂടുതലും ഇതിനു വേണ്ടി പിന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ എന്നോട് പറഞ്ഞു, ഇല്ല അത് നേരത്തെ കണ്ണ് വയ്യാത്തവര് തിരിച്ച് കയറ്റുകയാണ്, പുതിയവരാരെയും കയറ്റുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒന്നും മിണ്ടാൻ പോയില്ല, ഞാൻ കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് പിന്നെ ഞാൻ ആ സമയത്ത് ശരി ഇവിടെ നിൽക്കണ്ട,
ഉം, ഉം,
ഉം.
എല്ലാവരുടെ കളിയാക്കൽ, പിന്നെ എന്നെ ആരും കളിയാക്കൽ എനിക്കൊന്നുമില്ല.
ഉം.
അങ്ങനെ ഞാൻ കാലിക്കറ്റിൽ പോയി. കാലിക്കറ്റിൽ പോയ സമയത്താണ് ഞാൻ അറിയണത് അമൃതയും അഭിരാമിയെ. അത് എന്റെ സിസ്റ്ററിന്റെ മോൻ വിളിച്ചിട്ട് പറഞ്ഞു ഇവരാരെയും കയറ്റുന്നില്ല എന്നിട്ട് ഇപ്പൊ ഇത് വന്നു എന്ന് പറഞ്ഞു. അത് ഞാൻ അറിയുന്നു. പക്ഷെ ഞാൻ അത് ചാനലിലും ആരോടും വിളിച്ച് ചോദിക്കാൻ പോയില്ല. നമ്മൾ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ വരാൻ പോകുന്നത് എന്നെ ബ്ലെയിം ചെയ്യും, ഞാൻ എന്തോ കുഴപ്പക്കാരിയാണെന്ന് പറയും.
ഉം.
നമ്മളെപ്പോഴും അങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുഴപ്പക്കാരിയാവും.
ഉം.
ഉം.
ഞാൻ സൈ- എല്ലാവരും എന്നോട് പറഞ്ഞു ചാനലിൽ വിളിച്ച് ചോദിക്കുക, ചാനലില് അതിന്റെ ആവശ്യമില്ല, നമ്മളെന്തിനാ വിളിക്കണത്?
ഉം.
അന്നെടുത്ത ഞാൻ തീരുമാനമാണ് ഇനി ഞാൻ പോവില്ല,
ഉം, ഉം, ഉം.
എന്ത് വന്നാലും പോവില്ല. അല്ലെങ്കിൽ ഒരു പത്ത് കോടി രൂപ തരട്ടെ, എനിക്ക് ഇറങ്ങിയിട്ട് ജീവിക്കണ്ടേ, നമുക്ക് നമ്മുടെ ആയിട്ടുള്ള സെൽഫ് റെസ്പെക്ട് വേണം അല്ലെ?
ഉം.
അത് കഴിഞ്ഞ് അടുത്ത സീസണിൽ വിളിച്ചു,
അത് വേണം.
ആ.
കഴിഞ്ഞ വർഷം വിളിച്ചു, ഇല്ല ഞാൻ ഇനി പോവില്ല.
അപ്പൊ ഈ പ്രാവശ്യം വിളിച്ചിട്ടില്ല.
പ്രാവശ്യം വിളിച്ചു, ഞാൻ അവ- കഴിഞ്ഞ പ്രാവശ്യം അവരോട് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു ഇത്രയും വാശി വേണം.
ഉം.
ഞാൻ പറഞ്ഞു നമുക്ക് കറക്റ്റായിട്ട് ഗോൾ അടിക്കാൻ ദൈവം ഒരു അവസരം തരും, അപ്പൊ നമ്മൾ കയറി അടിക്കുക.
ആ
അതുകൊണ്ട് ഞാൻ അന്ന് പറഞ്ഞില്ല അവരോട്, രണ്ടായിരത്തി ഇരുപതില് പറഞ്ഞില്ല. പിന്നെ അവർ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു ഇനി ഞാൻ വരില്ല. അന്ന് എനിക്ക് വന്ന നഷ്ടങ്ങൾ ഒരുപാടായിരുന്നു,
ഉം.
ഉം.
ഒരുപാട് കാശ് നഷ്ടം. നമ്മൾ ഇവർ പറഞ്ഞ കോസ്റ്റ്യൂം ഒക്കെ എടുക്കേണ്ടി വന്നു, അതെനിക്ക് ഭയങ്കര നഷ്ടമുണ്ടായി.
ഉം.
അന്ന് ഞാൻ എടുത്തൊരു ഡിസിഷനാണ് ഇനി ഞാൻ ഇവർ വിളിച്ചാൽ പോകില്ല, ഞാൻ പോണ്ട, ഞാൻ പോകത്തില്ല.
പോവില്ല.
കുറേ കാര്യങ്ങൾ പിടിക്കാനുണ്ട്, ഒക്കെ വള്ളിയായിരിക്കും ഇനി അങ്ങോട്ട് വരാൻ പോണതൊക്കെ കേട്ടോ. തുടക്കം മുതലേ തുടങ്ങണം.
ഇത് ചില്ലറ വീഡിയോ അല്ല കേട്ടോ, ഇത് വലിയൊരു ആരോപണമാണ്.
ഇതൊരു ഒന്നൊന്നര വീ അതായത് പല കാര്യങ്ങളും വെളിപ്പെട്ടു.
ആ
ഇനിയിപ്പോ അതിന്റെ ഉദാഹരണം തന്നെ പറയാം.
ഉം.
ആളെ വിളിച്ച സീസൺ രജിത് സാറിനെതിരെ ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കുവോ എന്ന് ഓപ്പോസിറ്റായിട്ട് കയറണം എന്ന് തന്നെ വിളിച്ചു പറഞ്ഞു.
ഉം. അതെ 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 അതെ.
അപ്പം ആ സീസണിൽ വന്ന അമൃതയും അഭിരാമിയും അവർ വന്ന് കയറിയത് ഓപ്പോസിറ്റ് ആയിട്ടായിരുന്നു.
ഉം. ഉം. അതെ.
അപ്പൊ ആരുടെ നിർദ്ദേശം കൊണ്ട്? അവർക്ക് ആ കണ്ടസ്റ്റന്റിനോട് കണ്ടസ്റ്റന്റിനോടുള്ള ദേഷ്യം കൊണ്ടല്ല
അപ്പോൾ അല്ല, ഈ കണ്ടസ്റ്റൻസ് എങ്ങനെ കളിക്കണം എന്നുള്ളത് ആര് തീരുമാനിക്കുന്നു?
തീരുമാനിക്കുന്ന ആരാ?
അപ്പോൾ അത് വലിയൊരു പ്രശ്നമാണല്ലോ. നമ്മളിപ്പോൾ ബിഗ് ബോസിലേക്ക് പോകാനായിട്ട് തീരുമാനിക്കുന്നു, നമുക്കൊരു ഗെയിം സ്ട്രാറ്റജി ഉണ്ടാവും, നമ്മൾ ആർക്കെതിരെ കളിക്കണം, നമ്മൾ ആരുടെ കൂടെ നിൽക്കണം, അതൊക്കെ നമ്മുടെ കാര്യമാണ്.
അടിപൊളി കേട്ടോ.
അല്ലാതെ ഇത് ബിഗ് ബോസിനെ തീരുമാനിച്ചിട്ട് എന്നിട്ട് അവർ തന്നെ അത് അതിനായിട്ട് വിടാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നുണ്ടെങ്കിൽ എന്താണ് ഇതിൻ്റെ അവസ്ഥ, എന്താണ് ഇതിൻ്റെ ഗെയിമിൻ്റെ അർത്ഥം?
അല്ല അല്ല അപ്പോൾ എല്ലാ സീസണും ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുക, എല്ലാ സീസണിലും ഈ ഒരു ടൈമിൽ കയറുന്ന ആൾക്കാരൊക്കെ അന്നത്തെ ഹൈ ഇതിൽ നിൽക്കുന്ന ആൾക്കാരുമായിട്ട് ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ കയറിയിട്ടുള്ളത്.
ആ അതെ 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 തീർച്ചയായും.
നമുക്കറിയാം, റോബിനെതിരെയാണ് റിയാസ് വന്നിട്ടുള്ളത്.
അതെ,
ഇപ്പം അതിനുശേഷം വന്ന മറ്റേ ആരാന്നൊരാള് അഖിൽ മാരാറിനെതിരെ വന്നതും അങ്ങനെ തന്നെ.
അഖിൽമാരാറുണ്ട്. അതെ അതെ,
അപ്പം എല്ലാം കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യുന്നത് ടീമാണ്.
ബിഗ് ബോസിൻ്റെ ടീം തന്നെയാണ്. അങ്ങനെ അല്ലെങ്കിൽ തിരിച്ചു പറഞ്ഞാൽ അവരില്ല.
അപ്പം
അപ്പോൾ അതിന് സമ്മതം മൂളുന്ന ആരാണോ അവരെ കയറ്റും പകരം.
അപ്പം എനിക്ക് തോന്നുന്നു, അപ്പം കണ്ടസ്റ്റൻസിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
അല്ലെങ്കിലും ഇതിൽ മറ്റൊരു കാര്യമുണ്ട്. അതായത് എനിക്കൊരു പത്ത് കോടി തരട്ടെ എന്ന് പറഞ്ഞത്, ഒന്ന് ആളുടെ തനിക്ക് ഒരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടല്ലോ, അതിന് അതിൻ്റേതായ വില കൽപ്പിക്കണം എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിച്ചത്.
അതെ,
അത് സത്യം തന്നെ. അതിൽ മറ്റൊന്നും കൂടിയുണ്ട്, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജീവിക്കണ്ടേന്ന്. അതായത് ബിഗ് ബോസിൽ കയറി കഴിഞ്ഞാൽ പലരും അവരുടെ കരിയർ, അതായത് പ്രത്യേകിച്ച് അവരുടെ ഏത് മേഖലയാണോ ആ കരിയർ അവിടെ നിന്ന് പോയിട്ടുള്ളൂ. പ്രത്യേകിച്ച് സെലിബ്രിറ്റി സ്റ്റാറ്റസുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായും അവർക്ക് പിന്നീട് ഭയങ്കര നഷ്ടം ഉണ്ടായിട്ടുള്ളൂ.
സത്യമായിട്ടും കേട്ടോ,
ഭയങ്കരമായിട്ടുള്ള സൈബർ ബുള്ളിങ് സംഭവിക്കും. അതിനുശേഷം ഫുള്ള് എയറിൽ മാത്രമായിരിക്കും.
സത്യം.
അപ്പോൾ അതിനുള്ള ഒരു ഏണിങ്സ് തനിക്ക് തന്നാൽ ഞാൻ വരാമെന്ന് പറയുന്നത് അതിലൂടെയാണ്.
പല ഇത് ഇതിപ്പോ എന്താണെന്നറിയോ, ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പല കാര്യങ്ങളും ചിന്തയിൽ കൂടി പോവാണ്.
അതെ അതെ
അതായത് നമ്മൾ പല ക്യാരക്ടേഴ്സിനെയും അല്ലെങ്കിൽ പല കണ്ടസ്റ്റൻസിനെയും നമ്മൾ ഒരുപാട് കളിയാക്കിയിട്ടൊക്കെ ഉണ്ട്.
അതെ
ഇവരെന്താണ് ഈ ചെയ്യുന്നത്, ഇവരിങ്ങനെയാണോ എന്നൊക്കെ.
അതെ
ഇത് എല്ലാ കാര്യങ്ങളും അവരുടെ, അതായത് ഇവർ പറഞ്ഞത് വെച്ചിട്ട് ഇവരുടെ സെൽഫ് റെസ്പെക്റ്റ് പോലും ഒഴിവാക്കിയിട്ട് വേണം അവിടെ നിന്ന് പോകണം എന്നുണ്ടെങ്കിൽ.
അതെ
അപ്പൊ അവർക്ക് അവരെന്താണോ അവരവരെ തന്നെ അങ്ങ് വിറ്റിട്ടാണ് അതിനുള്ളിൽ കയറുന്നത് എന്നുള്ളതാണ്, അല്ലേ?
അതെ. ശരിക്ക് അതായത് ഇതിനകത്ത് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ തീരുമാനമാണ് എന്ത്, നമ്മൾ ആർക്കെതിരെ നിൽക്കണം എന്ത് എന്നുള്ളതൊക്കെ.
ആ
അതിനായിട്ട് അവരുടെ ആദ്യ പ്ലാന്, അതായത് ഇവർക്കൊരു എതിരാളി എന്നുള്ള രീതിയിലാണ് അവർ ആ ഗെയിമിനെ കൊണ്ടുപോകാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്തെത്തിയതിന് ശേഷം പിന്നെ അത് തിരിച്ച് സംഭവിക്കാം.
അതെ, സത്യം.
ഓക്കെ, അത് നടക്കാത്ത ലെവലുണ്ട് സംഭവം, അറിയാലോ.
അങ്ങനത്തെ സംഭവങ്ങളിലായിരിക്കും അവരെടുത്ത് പുറത്തു വിടുന്നത്.
അതെ അതെ, ആ സമയങ്ങളിൽ വരുമ്പോൾ അവർക്ക് എന്താവും, സ്ക്രീൻ സ്പേസ് കുറയും.
യെസ്,
അതായത് അവർ ഉദ്ദേശിക്കുന്ന ലെവലിൽ നമ്മൾ പെർഫോം ചെയ്യുന്നില്ലെങ്കിൽ, അവർക്ക് വേണ്ട സ്ക്രിപ്റ്റിനനുസരിച്ചുള്ള കണ്ടൻറ്റ് നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ പലതും കാണൂല. നമ്മളവിടെ പലതും ചെയ്യുന്നുണ്ടാവാം. പക്ഷേ ചില സമയത്ത് നമ്മൾ കണ്ടിട്ടില്ലേ, ഇപ്പോൾ റോബിൻ്റെ ആ സീസണിലെ അന്ന് റോബിൻ ഭയങ്കരമായിട്ട് അങ്ങ് ഉയർന്ന് ഫുള്ള് ഭയങ്കരമായിട്ടുള്ള ഫാൻ ബേസ് വന്നപ്പോൾ എല്ലാ ശ്രദ്ധയും റോബിനിലേക്ക് മാത്രമായി കഴിഞ്ഞപ്പോൾ ഇവർ അങ്ങ് വെട്ടാൻ തുടങ്ങി.
നമ്മ ആ
സ്ക്രീനിൽ പിന്നെ കാണിക്കാതായി. ബാക്കിലൊക്കെ അവർ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും.
യെസ്,
പക്ഷേ അവർക്ക് പ്രത്യേക ഫോക്കസ് ചെയ്യുന്ന ഒരു ക്ലിപ്പുകളും ഇവർ ആഡ് ചെയ്യാതായി.
അതെ. പിന്നെ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവരുടെ നെഗറ്റീവാണ്.
അതെ
പിന്നെ അവര് അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളൊന്നും ഇവര് കാണിക്കില്ല.
അതെ അതെ
അവരെന്തെങ്കിലും അപ്പുറത്ത് ചെയ്യുന്നതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറയുന്നതോ അങ്ങനത്തെ നെഗറ്റീവ് തന്നെ എടുത്തിട്ട് കൊണ്ടുവരും.
അതെ. പിന്നെ മറ്റൊന്ന്, അതായത് ഇതൊക്കെ വളരെ എളുപ്പമുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ ഒരാളെ കുറ്റം പറയുന്നതായിട്ട് കാണിക്കുന്നു.
അതെ
അതിനുശേഷം ഞാൻ ആരെ പറഞ്ഞോ ആളുടെ പ്രതികരണം പോലെ ആളറിയുന്നതോ അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള എന്തെങ്കിലും ഒരു ക്ലാഷ് പോലെ സംഭവം ആളിൽ നിന്ന് കാണിക്കുന്നു. അതായത് താൻ പറഞ്ഞ ആ എതിരാളിയുടെ ക്ലിപ്പ് കാണിക്കുന്നു. ശരിക്ക് അത് സത്യത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക ആദ്യം ആളായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക, തുടങ്ങി വെച്ചിട്ടുണ്ടാവുക.
അതെ അതെ അതെ
അതായത് അപ്പോൾ അതിനുശേഷം നടന്നത് എൻ്റെതാണെങ്കിൽ എൻ്റെത് ആദ്യം ഇട്ടിട്ട് അതിനുശേഷം ആളത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനാണ് പ്രശ്നക്കാരനാവുക. ശരിക്കും തുടങ്ങി തുടങ്ങി വെച്ചതും, അതായത് ഈ ഒരു രീതിയിൽ കുറ്റം പറഞ്ഞ് അല്ലെങ്കിൽ ആ രീതിയിൽ പ്രതികരിക്കാതെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കും ആദ്യം വന്ന ക്ലിപ്പിൻ്റെ ആൾ.
സത്യം
അപ്പോൾ അതിൽ പെട്ടുപോയിട്ട് ആളുടെ ശല്യം സഹിക്കാൻ പറ്റാതെ ഏതെങ്കിലും ഒരു സമയത്ത് പ്രതികരിക്കുമല്ലോ, ആ പ്രതികരണം ആദ്യം ഇടും.
സത്യം കേട്ടോ. അത് അതെടുത്തിട്ട് ആദ്യം ഇടും, അതെടുത്തിട്ട് ആദ്യം ഇടും,
അതെ, അങ്ങനത്തെ സമയങ്ങൾ വരും. അതായത് ഡയലോഗിൽ മൊത്തത്തിൽ അതിന് മുമ്പ് എന്തെങ്കിലും സംഭവിച്ചു എന്നുള്ള കാണിക്കുന്ന രീതിയിലല്ലാത്ത കാര്യങ്ങൾ. അപ്പോൾ അതിലൂടെ നമുക്ക് വേറൊരു ഇമേജ് കൊടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ രീതിയിലുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്കിത് ഒരു ഗെയിമായിട്ട് മാത്രം എടുക്കാനേ പറ്റുള്ളൂ ശരിക്കും ബിഗ് ബോസ്.
അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇത് ഇതിപ്പോ എന്താണെന്നറിയോ, നമ്മള് ഈ ഒരു വീഡിയോന്റെ തുടക്കത്തില് ഞങ്ങൾ ഭയങ്കര കോമഡിയൊക്കെ ആയിട്ട് തുടങ്ങി.
അതെ,
പക്ഷെ ഇത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്.
വളരെ സീരിയസ് ആണത്.
അതുകൊണ്ടാണ് ഈ രീതിയിൽ പോണത് കേട്ടോ.
അതെ,
കാരണം ഇതിനകത്ത് നമുക്ക് കോമഡിയാക്കി ഒന്നും പറയാനില്ല.
ഇല്ല, ഒരു കോമഡി ഉണ്ട് ഇതിൽ.
അവര് പറഞ്ഞിട്ടുള്ളത് അത് അതൊരു ചോദ്യം.
ആ ചോദിച്ച
അത്
ചോദിച്ച ചോദ്യം ആള് ചോദിക്കണേ, അതായത് ലാലേട്ടൻ വിളിച്ചാ പോകുന്നു, ലാലേട്ടന് ഇതല്ലേ പണി.
ലാലേട്ടൻ വിളിച്ച അല്ലേ, രാവിലെ എണീക്കും, ലാലേട്ടൻ്റെ ഫോണിലേക്ക് വാട്സപ്പിലേക്ക് അയച്ചു കൊടുക്കും.
ആ,
ലാലേട്ടൻ ഒരു ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് വിളിച്ചേക്കണേ, നമുക്ക് നമുക്ക് എത്തിച്ചേക്കണം, നമുക്ക് വേണം ലാലേട്ടനോട്.
ഇത്രയും ആൾക്കാരെ ബിഗ് ബോസ് തുടങ്ങുമ്പോഴേക്ക് എത്തിച്ചേരണം. ആ, അല്ലെങ്കിൽ പേയ്മെന്റ് തരൂലെന്ന് ലാലേട്ടനോട് പറയുന്നത് പോലെ ഉണ്ട് ഇപ്പോൾ അത്.
എന്തൊരു ചോദ്യം. ഞാൻ ഇത് കുറേ സമയത്ത് ഞാനിത് കേട്ടിട്ടുണ്ട്. അതായത് ലാലേട്ടൻ വിളിക്കൂലേ, ലാലേട്ടൻ വിളിച്ചാ പോവൂലേ.
ആ, ലാലേട്ടൻ വിളിച്ച ആ
അതിന് ലാലേട്ടനാണോ വിളിക്കുന്നത് ബിഗ് ബോസിലേക്ക്?
എന്തത് ബിഗ് ബോസിലേക്ക് ആളെടുക്കുന്ന ആളാണോ ബിഗ് ബോസിലെ എന്താ ഈ ആങ്കർ?
ആങ്കർ.
ഒന്ന് ആലോചിച്ച് നോക്ക്, എന്ത് മണ്ടത്തരാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ അഭിപ്രായങ്ങൾ ചോദിച്ചേക്കാം, അതായത് ഇന്നാളുണ്ട് എങ്ങനെ അഭിപ്രായങ്ങൾ ചോദിച്ചേക്കാം, കാരണം അതിൻ്റെ ഒരു മെയിൻ ആൾ തന്നെയാണല്ലോ.
അതെ
ആ രീതിയിലൊരു അഭിപ്രായം വന്നേക്കാം.
തീർച്ചയായിട്ടും
അല്ലാതെ ആളല്ല നേരെ വിളിച്ചിട്ട് ആരെങ്കിലും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എന്നെ ലാലേട്ടനെ വിളിച്ചതെന്ന്?
സത്യമായിട്ട് ലാലേട്ടൻ
ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻറ്റ് പുറത്തിറങ്ങി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇതുവരെ കേട്ടിട്ടില്ല കേട്ടോ. എന്താണെങ്കിൽ
ആന മണ്ടത്തരം വിളിച്ച് പറയുന്നത് ആ വളരെ സീരിയസ് ആയിട്ട്.
അത് അത് മാത്രമേ ഉള്ളൂ അതിനകത്തൊരു കോമഡി, ബാക്കി ഫുള്ള് സീരിയസാ. അതായത് ആൾക്ക് സംഭവിച്ച കാര്യങ്ങൾ ആൾ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അതെ അതെ, അതിൽ നിന്നും
അതും ആള് ഇതുവരെ പറയാത്ത കാര്യങ്ങളാണ് ഈ പറഞ്ഞതെന്ന് ഓർക്കുമ്പോഴാ.
ആ അതെ ശരിക്കും നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം.
അതാണ്,
അതായത് ഒരു ഹീറോ ഉണ്ടെങ്കിൽ അപ്പുറത്തൊരു വില്ലനുണ്ട്. ആ ഒരു രീതിയിൽ തന്നെയാണ് ബിഗ് ബോസ് സ്ക്രിപ്റ്റ് ഒരുക്കുന്നത്.
അതത്രേ ഉള്ളൂ.
അപ്പോൾ ഈ വില്ലൻ സ്ഥാനത്ത് നിൽക്കുന്ന എപ്പോഴായാലും ആരായാലും നോക്കിയാൽ മതി. ഇപ്പോൾ അഖിൽമാരാറിൻ്റെ സമയത്ത് ജുനൈസും സാഗറുമായിരുന്നു വില്ലന്മാരായിട്ടുണ്ടായിരുന്നത്.
വില്ലന്മാരായിട്ട് വന്നു.
അപ്പുറത്ത് വേറൊരു ടീം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ആര്യായിരുന്നു വില്ലൻ, വില്ലത്തി.
അതെ,
അതായത് രജിത് കുമാറിൻ്റെ സീസണിൽ ആര്യായിരുന്നു അമൃത.
ആര്യ. അതിനുശേഷമാണ് അമൃതയും ഇവരും വന്നത്.
ആ അതെ ആ അതെ അതെ അതൊന്നും ഇമ്പാക്റ്റ് ഉണ്ടായിട്ടില്ല. എപ്പോഴും അത് എല്ലാം നിറച്ച് വയറ് നിറച്ച് കൊടുത്തിട്ടുള്ളത് ആര്യക്കായിരുന്നു.
അതൊരു സത്യം.
പാവം. അതായത് അതിനുശേഷം പിന്നെ ആ പിന്നെ അതിനുശേഷം അതുവരെ ഉണ്ടായിരുന്നൊരു ഇമേജ് അല്ല ആര്യക്ക് പിന്നെ ഉണ്ടായത്.
ഒരുപാട് ഏറ്റുവാങ്ങി അതില്. സത്യമായിട്ടോ അതുവരെ ആര്യനെ എന്തോരം ഇഷ്ടമായിരുന്നു ആളുകൾക്ക്.
അതെ
ആ അതിനകത്ത് കയറുന്നതിന് തൊട്ട് മുന്നേ വരെ.
അതെ
അത് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഇഷ്ടം കുറവ്. ഇപ്പം ഇഷ്ടമില്ലെന്നല്ല കേട്ടോ, ഇഷ്ടക്കുറവ് നന്നായിട്ട് സംഭവിച്ചിട്ടുണ്ട്.
അതെ അതെ കുറവുണ്ടായിട്ടുണ്ട്. അതെ, നെഗറ്റീവ് സംഭവിച്ചു പിന്നീട്.
അത് ഈ വില്ലൻ സൈഡിൽ നിന്ന് എല്ലാവർക്കും പറ്റിയിട്ടുള്ള സംഭവമാണ് അല്ലേ?
അതെ അതെ. പിന്നെ ആ പ്രത്യേക, അതായത് അവിടെ ഒന്ന് ആലോചിച്ച് നോക്കണം, ജനങ്ങൾക്ക് വില്ല വില്ലത്തിയായിരുന്നു, പക്ഷേ ഈ ടീമിന് ആര്യായിരുന്നു ഇഷ്ടതാരം.
അതെ,
അതുകൊണ്ട് തന്നെ ജനങ്ങൾ കൂടുതലായിട്ട് വീണ്ടും രജിത്തിലേക്ക് പോയി. അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അതിലൂടെ അവരതിനായിട്ട് ശ്രമിക്കും, ഈ വലിയ ആളെ തകർക്കാനായിട്ട് ശ്രമിക്കുന്നു. അതിലൂടെ രജിത്തിന് ഫാൻസ് കൂടി, ആര്യക്ക് ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവും വന്നു.
ഹേറ്റേഴ്സും വന്നു.
ഇവർക്ക് വേണ്ടിയിരുന്നത് അതായത് ആര്യ മെയിനായിട്ട് മുന്നോട്ട് വരിക എന്നുള്ളത് തന്നെയായിരുന്നു ഇവരുടെ ഉദ്ദേശം. അങ്ങനെ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് അന്നത്തെ സീസൺ കണ്ട എല്ലാവർക്കും അറിയാം.
അതെ,
അപ്പോൾ അങ്ങനെ ഒരു ഉദ്ദേശം ഇവർക്ക് എപ്പോഴും ഉണ്ട്. ആ ഉദ്ദേശത്തിൻ്റെ ഭാഗമായിരുന്നു മണി മണിക്കുട്ടൻ വിന്നറായത്. അന്ന് അടുത്ത സീസൺ സീസൺ ത്രീ ആണത്.
അത് അടുത്ത സീസൺ ത്രീയില്.
അതായത് പുറത്തു പോയ ഒരാൾ വീണ്ടും തിരിച്ചു കൊണ്ടുവന്ന്, അതൊക്കെ ഭീകരമായിരുന്നു.
അപ്പൊ അതൊക്കെ എന്തായിരുന്നു അത്?
അത് ഓരോ സീസൺ നോക്കിക്കഴിഞ്ഞാൽ ഓരോ ബുക്കാണ് ഇവർക്കുള്ളത്. നിയമസംഹിത ഇവർക്ക് ഓരോ ദിവസവും ഓരോന്നാണ്.
അത് ആ സീസണിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫിറോസ് ഖാനെ കൊണ്ടുവന്ന് ഫിറോസ് ഖാനെയും അങ്ങോട്ട് വെറുപ്പിച്ചു.
ആ അതെ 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 അവരതിനായിട്ട് കൊണ്ടുവരുന്നതാണ്.
ആ ആ അതിനു വേണ്ടിയിട്ട് മാത്രം കൊണ്ടുവന്നിട്ട് അങ്ങനെ അങ്ങ് മോശക്കാരനാക്കി കളഞ്ഞു.
അതെ അതെ. അപ്പം നമ്മൾ ആദ്യ സമയങ്ങളിലൊക്കെ ഞങ്ങൾ ഭയങ്കര സീരിയസ് ആയിരുന്നു ഇതൊക്കെ കേട്ടോ. അതായത് വളരെ നമ്മുടെ ലൈഫിലേക്ക് ഇത് എടുക്കാമായിരുന്നു എടുക്കാറുണ്ടായിരുന്നു.
ഇത് അങ്ങനെയാണല്ലോ എന്ന് ഓർത്തിട്ട്
പിന്നീടാണ് അതെ പിന്നീടാണ് നമുക്കിതിൻ്റെ കാര്യങ്ങളൊക്കെ ഏതാണ്ട് മനസ്സിലായത്. അതോടെ നമ്മൾ ഈ പരിപാടി എന്ത്, ഇത് ജസ്റ്റ് ഗെയിം, അതിനകത്തുള്ള കാര്യങ്ങൾ വിളിച്ച് പറയുക, അവിടെ എന്ത് ചെയ്തു, അതിൻ്റെ നെഗറ്റീവ് എന്ത്, അതിൻ്റെ പോസിറ്റീവ് എന്ത്, ഇത് ഇത് മാത്രം പറയുക.
അത്രേ ഉള്ളൂ.
അല്ലാതെ അവരുടെ റിയൽ ലൈഫിലേക്ക് ഒരിക്കലും കടക്കാൻ പാടില്ല എന്നുള്ളത് നമുക്ക് ബിഗ് ബോസിലൂടെ കാര്യങ്ങൾ വ്യക്തമായതാണ്. അപ്പോൾ അവർക്കൊരു ലൈഫുണ്ട്, അവരുടെ ജീവിതം നമ്മൾ ഒരിക്കലും അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ നമ്മൾ ഒരു കാരണക്കാരനാവരുത്.
ഇത്
അവരുടെ മോശപ്പെട്ടൊരു ലൈഫിലേക്ക് അവ അവരെ തള്ളിവിടാൻ പാടില്ല.
അതാണ് ഇതിനകത്ത് പക്ക നൂറ് ദിവസത്തെ ഗെയിം.
അതെ
അല്ലാണ്ട് അതിൻ്റെ അപ്പുറത്തേക്ക് ഇവരുടെ ജീവിതം ഇങ്ങനെയാണെന്നോ അല്ലെങ്കിൽ ഇവർ ഇങ്ങനെയുള്ള മനുഷ്യന്മാരാണെന്നോ ഒരിക്കലും ചിന്തിക്കരുത്.
അതെ അതെ അതെ
അത് അതിൽ ഗെയിമിന് വേണ്ടി മാത്രമുള്ള ആൾക്കാർ തന്നെ.
അതെ
അത് നമുക്ക് പല സീസൺ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴും നമുക്ക് മനസ്സിലായിട്ടുള്ളതുമാണ്, ഇവരിങ്ങനെയൊന്നും അല്ല, അല്ലെങ്കിൽ അവർ ആ ഷോയിൽ കാണിച്ച ആൾക്കാരൊന്നും അല്ല പുറത്ത് എന്നുള്ളത്.
അതെ അതെ. അതായത് അടിപൊളിയായിട്ട് നമ്മൾ അന്ന് കരുതിയവർ വളരെ മോശമാണ് പുറത്ത് വരുമ്പോൾ, തിരിച്ചു കരുതിയവർ നല്ലതാണ് പുറത്ത് വരുമ്പോൾ.
പിന്നെ നല്ല ആൾക്കാരുമാണ്.
അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളൊരിക്കലും നമ്മുടെ ആ ഒരു നമ്മളിങ്ങനെ ഓരോ ഓരോ ആളിലേക്ക് മാത്രം കുറേ പ്രത്യേക ശ്രദ്ധ കൊടുത്ത് നമുക്കങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പ്രത്യേക ഒരു ഗെയിം ആ ഗെയിം പ്ലാനൊക്കെ കണ്ടിട്ട് നമുക്കൊരു ഇഷ്ടം തോന്നും.
ഇഷ്ടം,
അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഒരാളിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്ക് ഗെയിമിൻ്റെ മൊത്തം നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല കേട്ടോ.
അതായത് നമുക്ക് മറ്റുള്ളവരൊന്നും പിന്നെ ചെയ്യുന്നത് നല്ലതായിട്ട് തോന്നൂല പിന്നീട്.
അതെ, തോന്നൂല. ശരിക്ക് ബിഗ് ബോസ് സീസൺ ഫോറിൽ അതിൽ എല്ലാ മത്സരാർത്ഥികളും ഭീകര മത്സരാർത്ഥികളാണ്.
അതെ, അതിനകത്ത് നമുക്ക് ആ സമയത്ത് നമുക്ക് പലതും തോന്നിയിട്ടുണ്ടെങ്കിൽ പോലും പിന്നീട്
ആ അതെ, അതിൽ പ അതായത് മെയിനായിട്ട് ഇത് വലിയ കണ്ടന്റുകൾ അപ്പുറത്ത് സംഭവിച്ചപ്പോൾ ഇപ്പുറത്ത് നമ്മൾ ശ്രദ്ധിക്കാതെ പോയ ഒരുപാട് ആൾക്കാരുണ്ട്.
സത്യമായിട്ടും ഒരുപാട് ഒരുപാട്
ഒരുപാട് കണ്ടന്റുകൾ ഉണ്ടായിരുന്നു, അതുപോലെ കണ്ടസ്റ്റൻസുകളും ഉണ്ടായിരുന്നു. സുചിത്രയൊക്കെ ചെയ്ത ഒരുപാട് കേട്ടിലൻ ആ ടീം മൊത്തം സു ആ
സുചിത്ര ആ ഒരു ടീം തന്നെ ഉണ്ടല്ലോ, അവര് അവരൊരു ടൈമില് അന്ന് നമ്മൾ ചെയ്ത സമയത്ത് നമ്മൾ റിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു ടൈമില് അവര് മാത്രമായിരുന്നു ഷോ ഫുള്ള്.
അതെ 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 അതെ
അതായത് കണ്ടോണ്ട് ഇവര് ഇവരുടെ തഗ് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംഭവം ഭയങ്കര രസമായിട്ടാണ് അവർ കൊണ്ടുപോയിട്ടുള്ളത്.
അതെ. അത് ബിഗ് തീർച്ചയായും അത് ഏഷ്യനെറ്റിൽ നമ്മൾ അടിച്ചാൽ മതി ബിഗ് ബോസ് സീസൺ ഫോറിൻ്റെ ഓരോ എപ്പിസോഡുകളോ അല്ലെങ്കിൽ പ്രത്യേക സ്പെഷ്യൽ ക്ലിപ്പുകളോ ഉണ്ടാവും.
അതൊക്കെ കണ്ടന്റുകളാണ്.
എന്തൊരു രസമാണ് കണ്ടുകൊണ്ടിരിക്കാൻ ഇപ്പോഴും.
ഇപ്പോഴും ഇപ്പോഴും സീസൺ ത്രീ ഫോറ് ഇതിന്റെയൊക്കെ ക്ലിപ്സ് കാണുമ്പോഴേ
ആ അത് ആ അത് ഓരോരുത്തരത് എടുത്താൽ മതി, ഭയങ്കര രസമാണ്.
വൻ സംഭവങ്ങളുണ്ട്.
ഓരോ ട്രാക്ക് ഇപ്പോൾ റോബിൻ, ബ്ലെസ്ലി, ജാസ് ജാസ്മിൻ അപ്പുറത്ത് വേറെ ടീമാണ്.
ജാ- ജാസ്മിൻ, ആ
ഇപ്പോൾ ദിൽഷ, ഈ ഒരു ട്രാക്ക് എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. അതങ്ങനെ ട്രാക്ക്. ഇപ്പുറത്ത് സുചിത്ര, കുട്ടിയകിൽ, അങ്ങനെ മറ്റേ സൂരജ്, ഇവരുടെ ടീം എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര രസമുള്ളൊരു ഇതുണ്ട്.
ആ ആ ഒരു ടീം വേറെ വൈബായിരുന്നു.
പക്ഷെ നമുക്കത് കൂടുതൽ ജനങ്ങൾ അന്ന് അതിലേക്ക് ശ്രദ്ധിക്കാതെ പോയത് നമ്മൾ ഒരു പോയിന്റിൽ മാത്രം ഫോക്കസ് ആയിപ്പോയി. അങ്ങനെ അങ്ങനെ ഒരിക്കലും ഇനിയുള്ള സീസണിൽ സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ളതാണ്.
ഇല്ല, നമ്മളിനി എത്രയൊക്കെ പറഞ്ഞാലും നമ്മ നമുക്കറിയാം, ആ, ഓരോരുത്തർക്കും ഓരോരുത്തരോടും ഇഷ്ടം തോന്നിപ്പോവും സ്വാഭാവികമായിട്ടും.
ഞങ്ങൾക്കത് സംഭവിക്കൂല. ആ അതെ അതെ അതെ
അപ്പൊ ഇത് തോന്നുമ്പോഴും മറ്റുള്ളവരുടെ കണ്ടന്റ് വേറെ വരുന്നുണ്ടോ അല്ലെങ്കിൽ അവർ ചെയ്യുന്നുണ്ടോ എന്നുള്ളതും കൂടി ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
അതെ ശ്രദ്ധിക്കണം. അതെ,
അത് പിന്നീടായിരിക്കും നമുക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പൊ ഷോ ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഇവർ അടിപൊളിയായിട്ടാണല്ലോ കളിച്ചുകൊണ്ടിരുന്നതെന്ന് ചിന്തിക്കുക.
മനസ്സിലാവുക. അതെ അതെ അതെ.
അപ്പം അങ്ങനത്തെ ഒരു സംഭവം ഇനി വരാതിരിക്കട്ടെ.
എന്തായാലും ഞങ്ങൾ ബിഗ് ബോസ് ഫോറിന് ശേഷം ഞങ്ങൾ അന്നേ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അഞ്ചിലും ആറിലും പറഞ്ഞിട്ടുണ്ട് അല്ലേ.
യെസ്, നമുക്കൊരാളില്ല,
അതാ ഒരാളില്ല, ഒരാളോടും പ്രത്യേക ഇത് ഞങ്ങളത് ഫോറിനും ഉണ്ടായിരുന്നില്ല. പക്ഷെ കൂടുതൽ പോസിറ്റീവ് ഇങ്ങനെ ഒരാളത് മാത്രം എടുത്ത് പറയുന്നൊരു രീതിയില്ലേ, അത് ഞങ്ങൾ നിർത്തി. ഇവിടെ ഒരാളുടെയും നല്ലതും ഒരാളുടെ മാ ആ ഒരാളുടെ മാത്രം നല്ലതിന് വേണ്ടി മാത്രം സംസാരിക്കുന്ന ഒരു വീഡിയോയും പുറത്ത് വരില്ല.
ഒരു പരിപാടിയില്ല. ആകെ സംസാരിക്കുകയാണെങ്കിൽ ആ Yoo Too Cee Media യിലെ രണ്ട് ചെക്കന്മാർ പോയിട്ടുണ്ട്, അവരെ കുറിച്ച് നമ്മൾ പറയും.
അവർ അവർ പോളിയാ
കാരണം അവർ അജാതി പോസിറ്റീവ് വൈബാണ്, എമ്മാതിരി ഗെയിമൊക്കെയാണ്, ഭയങ്കര.
വൈബ്. ആ അതെ, മണ്ടന്മാരാണെങ്കിലും അല്ലേ സംഭവം എന്തായാലും ആ സംഭവം എന്തായാലും അവർ മാത്രം എന്തും ചെയ്താൽ സൂപ്പറാ, അല്ലാത്തതൊക്കെ മോശം തന്നെ.
ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് പറയല്ലേ, ആ അടിപൊളി, അതാണ്.
അല്ല ചേ അങ്ങനെയല്ല, അല്ലാത്തതൊക്കെ മോശവും നല്ലതും ഉണ്ടാവും.
ഓക്കെ, അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
എല്ലാവരും കമൻസ് ഇടണേ. നമ്മുടെ വീഡിയോ റീച്ച് കുറച്ച് കുറവാണ്, കാരണം ഇത് ഫ്രീസായി കിടക്കുകയായിരുന്നല്ലോ.
യെസ്,
അപ്പോൾ മാക്സിമം നിങ്ങൾ വെറുതെ എന്തെങ്കിലും ടൈപ്പ് ചെയ്യാനില്ലെങ്കിൽ വെറുതെ എങ്കിലും സ്മൈൽ എന്തെങ്കിലും ഇട്ടോ, ആ തെറി വിളിക്കാണ്ടെങ്കിൽ അതും വിളിച്ചോ.
അല്ല പിന്നെ
അപ്പോൾ കുറേ ആവൂലേ, കുറച്ച് കൂടൂലേ കമൻസ് മൊത്തം തെറി.
ആ പ്രചോദനമാവോ തെറി. അപ്പൊ വന്നിട്ട് പറയും അയ്യോ കമന്റ് വേണ്ട എന്ന് പറയേണ്ടത്.
അല്ല വേണ്ട എന്ന് കരുതിയവർ പോലും ഇടും അല്ലേ, അതുകൊണ്ടാണ് കമൻസ് വരാത്തത്.
തീർച്ചയായിട്ടും
നല്ലത് ഇടാൻ കുറച്ചുള്ളൂ.
അവർക്ക് പറ നല്ല തെറി പറയണമെന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് മോശമല്ലേ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലൊക്കെ വന്ന് പറയുന്നതെന്ന് വിചാരിച്ചിരിക്കുകയായിരിക്കും.
അല്ല പോരട്ടെ പോരട്ടെ, നമുക്ക് അതറിയാലോ.
ധൈര്യമായിട്ട് വിളിച്ചു, എത്ര തെറി കേൾക്കും.
ഓക്കെ, അപ്പോൾ എന്തായാലും അപ്പോൾ എന്തായാലും കമൻസ് പോരട്ടെ. കുറച്ച് കമൻസ് വന്നു കഴിഞ്ഞാലേ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും നമ്മൾ പറയുന്നില്ല, പോട്ടെ, അത് നിങ്ങളുടെ ഇഷ്ടം.
അത് അത് ഷോ തുടങ്ങുമ്പോൾ ഞങ്ങൾ പറയാം.
അതെ, ഇപ്പം എന്തായാലും നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ കമൻസ് കുറച്ച് ലൈക്സ് ഒക്കെ വന്നാലേ ഇതൊന്ന് റീച്ചായി കിട്ടുള്ളൂ.
യെസ്, അപ്പം എല്ലാവരും പഴയ പോലെ തന്നെ കട്ടയ്ക്ക് കൂടെ നിന്നേക്കണം.
നമുക്ക് റീച്ച് കുറച്ച് കുറവുണ്ട്. അതെ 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 അതെ
എന്തായാലും ഞങ്ങൾ പോട്ടെ, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ കാണാം.
ബൈ.